നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
നേർച്ച ആവേശം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ള chelakkara സെൻട്രലിൽ I N T U സിയുടെ നേർച്ച ആഘോഷത്തിലാണ്. ഇവിടെ ബാൻഡ് സെറ്റ് ഉണ്ട്, ചെണ്ടമേളമുണ്ട്, അതുപോലെ തന്നെ ഗജവീരൻ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നുണ്ട്. ഇത്തവണത്തെ നേർച്ചയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ തവണ നേർച്ച എല്ലാ വർഷവും നടത്തുന്ന പോലെ അത് ഗംഭീരമായി നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അന്നദാനം, ബാൻഡ് സെറ്റ്, ശിങ്കാരിമേളം, മുട്ടുംവിളി, ആന, എല്ലാ പരിപാടികളോടും നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ ആവേശമൊക്കെ കൂടിക്കൂടി വരണം. ഇത്തവണ ആന കുറവാണ്, പക്ഷെ നിങ്ങൾ ആനയെ കൈവിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആന ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ ഏത് പരിപാടി നടക്കുകയാണെങ്കിലും. അപ്പോൾ എണ്ണം കുറവാണെങ്കിലും നമ്മളത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടില്ല. കാരണം ഇപ്പോഴത്തെ ചൂടും കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ ഒരു നേർച്ച എന്ന് പറയുമ്പോൾ ഒരു ആന ആനച്ചന്തം നമുക്ക് എപ്പോഴും തൃശ്ശൂർ ജില്ലക്കാർക്ക് ആന പറഞ്ഞാൽ ആനച്ചന്താണ്. അപ്പോൾ ആ ആന വേണം, ആ ആന ഒഴിവാക്കിയിട്ടില്ല.
ഉത്സവങ്ങൾ ഏതായാലും ആന വേണം.
അപ്പോൾ അതുകൊണ്ട് എല്ലാ കൊല്ലം നടത്തുന്ന പോലെ വളരെ ഗംഭീരമായിട്ട് അതുപോലെ അന്നദാനം അടി എണ്ണൂറ് കിലോ അരിയും അതുപോലെ എണ്ണൂറ് കിലോ ഇറച്ചി. പിന്നെ നമ്മുടെ ഇവിടുത്തെ എം പി വന്നിരുന്നു, രമ്യ ഹരിദാസ് വന്നിരുന്നു.
എം പി ഒക്കെ വിളമ്പി കൊടുക്കുന്നൊക്കെ കണ്ടു അന്നദാനത്തിലെ. നിറ സാന്നിധ്യം തന്നെയായിരുന്നു.
എം പി നമ്മളും കൂടി പ്രതീക്ഷിക്കാതെയാണ് എം പി നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തത്. നമ്മൾ എം പിനെ ക്ഷണിച്ചിട്ടൊന്നുമില്ല. ആൾ ഇത് വന്നപ്പോൾ നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ പരിപാടി അങ്ങനെ അതിഗംഭീരമായിട്ട് നേർച്ച കൊണ്ടുനടക്കുന്നതിന് എല്ലാവരോടും സഹകരിക്കുന്ന.
എത്ര മണിയോടുകൂടിയാണ് പള്ളിയിലേക്ക് എത്തുക? പള്ളിയിലേക്ക് എത്തുമല്ലോ അല്ലേ? ഏകദേശം എത്ര മണിയോടുകൂടി ആയിരിക്കും?
ഞങ്ങൾ വൈകിട്ട് പന്ത്രണ്ട് മണിക്ക് ഇവിടുന്ന് പുറപ്പെടും. ഏറെക്കുറെ ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും അവിടെ എത്തും.
അപ്പോൾ പന്ത്രണ്ട് മണി വരെ ഇവിടെ തകർക്കും അല്ലേ?
ആ പത്ത് മണിക്ക് ഇവിടുത്തെ അവസാനിപ്പിക്കും. പിന്നെ കുറച്ച് നേരം റെസ്റ്റ്. പിന്നെ പന്ത്രണ്ട് മണിക്ക് ശേഷം തുടങ്ങിയിട്ട് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകും.
അപ്പം ഏതായാലും ആവേശങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെണ്ടമേളം ഇവിടെ തകൃതിയായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ചെണ്ട ടീമിനൊക്കെ ഒന്ന് പരിചയപ്പെടാം. എവിടുത്തെ ടീമാണ്, ആരാണ്?
വട പാലക്കാട് വടക്കഞ്ചേരി എന്ന ടീമാണ്.
വടക്കാഞ്ചേരി.
ആ, യുവബ്രഹ്മ വൈ ബി ബ്രോസ് എന്ന് പറയും.
ഈ കാളിയാറോഡ് നേർച്ചയ്ക്ക് ആദ്യമായിട്ടാണ് ഈ
അല്ല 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 അല്ല, നമ്മൾ മുന്നും വരുന്നുണ്ട്. ഈ കമ്മിറ്റിക്ക് തന്നെ ചെയ്യാറ്.
ഈ കമ്മിറ്റിക്ക് ഈ കമ്മിറ്റിയുടെ കുത്തകയാണോ?
ആ ആ അതെ അതെ അതെ, ആ താറൊക്കെ തന്നെ.
തകർക്ക് തന്നെയാണ്. അപ്പോൾ എത്ര ടീമുണ്ട് ഇവിടുന്നൊക്കെ?
നമ്മൾ മൊ ആ എല്ലാവരും ഈ പാലക്കാട് തന്നെ.
എല്ലാവരും
ഇരുപ ഇരുപത്താറ് പേര് നമ്മളെ ടീം.
ഇത് എത്രാമത്തെ തവണയെ നമുക്ക് പറയാൻ പറ്റുമോ? ഇവിടെ മൂന്നാമത്തെ തവണയാണ് കാളിയാറോഡ് വരുന്നത്, മൂന്നാമത്തെയാണോ?
ഇതിപ്പോൾ ഇവിടെ നമ്മൾ മൂന്നൊക്കെ ഉണ്ടാവും. ആ ആ ആ.
അപ്പോൾ ചെണ്ടമേളം ഒന്ന് കേട്ടാലോ അല്ലേ? ഒന്ന് ചെറുതായിട്ടൊന്ന് ആസ്വദിക്കാം. അപ്പോൾ എന്തായാലും ആവേശം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചെണ്ടമേളത്തോടുകൂടി നമ്മൾ ഇവിടുത്തെ പരിപാടി അവസാനിപ്പിച്ച് അടുത്ത നേർച്ച കമ്മിറ്റിയുടെ വിശേഷങ്ങൾ കാണാനെത്തും.
ഞങ്ങൾ പോവാണ്.
ഹായ്, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.